ഫാനുകളും ലൈറ്റുകളുമുള്ള വെയിറ്റിംഗ് ഷെഡ് തൊടുപുഴ നഗരസഭയ്ക്ക് സ്വന്തമാണെങ്കിലും അവശ്യനേരത്ത് ഇവ ഉപയോഗപ്രദമാകുന്നില്ല. കത്തുന്ന വേനലിൽ വെയിറ്റിംഗ് ഷെഡിൽ കയറി ഫാനിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നവർ നിരാശരാണ്. രണ്ട് ഫാനുകളും കേടായി കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി.
സ്വന്തമായി ഫാനുകളും ട്യൂബ് ലൈറ്റുകളും എല്ലാം ഉള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം തൊടുപുഴ നഗരസഭയ്ക്ക് മാത്രം അവകാശപ്പെടാനുള്ളതാണ്. തൊടുപുഴ മൂവാറ്റുപുഴ റോഡിൽ വെങ്ങല്ലൂർ ജംഗ്ഷന് സമീപമുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് ഇങ്ങനെ അത്യാധുനികം ആക്കിയിട്ടുള്ളത്. വലിയ തിരക്കുള്ള കേന്ദ്രം കൂടിയാണിത്. എന്നാൽ വേനൽ ചൂടിൽ ആശ്വാസം തേടിയെത്തുന്നവർക്കിപ്പോൾ നിരാശയാണ് ഫലം. വെയിറ്റിംഗ് ഷെഡിൽ കയറിയിരുന്ന് സ്വിച്ച് ഓണാക്കിയാൽ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരുന്ന ഫാനുകളാണ് കാണാനുള്ളത്. രാത്രികാലങ്ങളിൽ വെളിച്ചം പകരാനുള്ള ട്യൂബുകളിൽ ഒന്ന് കേടായിട്ടുണ്ട്. വൈദ്യുതിക്ക് സോളാർ പാനലുകളെയാണ് ആശ്രയിച്ചിട്ടുള്ളത്. ഫാനുകളും ലൈറ്റുകളിലൊന്നും കേടായിട്ട് ഏറെ നാളായെങ്കിലും നന്നാക്കുന്നതിനെക്കുറിച്ച് ആരും ചിന്തിച്ചിട്ടില്ല. ആഡംബരപൂർവ്വം പണികഴിപ്പിച്ചതാണെങ്കിലും ഇപ്പോൾ ഈ വേറിട്ട നന്മ അനുഭവിക്കാൻ യാത്രക്കാർക്ക് കഴിയുന്നില്ല. തറയിൽ പലവിധത്തിലുള്ള മാലിന്യങ്ങളും കൂടിക്കിടപ്പുണ്ട്. മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത മേന്മകളൊക്കെ ഒരുക്കിയെങ്കിലും അവ അതേപടി നിലനിർത്താൻ കഴിയാത്തതിൽ യാത്രക്കാരും നിരാശയിലാണ്. നന്നായി പണി കഴിപ്പിച്ചവർ ഇത് നന്നായി പരിപാലിക്കുക കൂടി ചെയ്യണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.